ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ കാഞ്ചനേനെയും പ്രഭാവതിനെയാണ്. അതേ, നമ്മുടെ മീനുവും അഖിലയും നാട്ടിലില്ല, അവർ ടൂറിന് പോയിരിക്കുകയെന്ന് പറയുന്നത്. അർജുൻ നാട്ടിൽ സ്ഥലത്തില്ല. പിന്നെ ഗൗതം അവനാണെങ്കിൽ മീറ്റിങ്ങിന് പോയി എന്ന് പറയുന്നു. ഇതിലേതാ സത്യം ആർക്കറിയാം? നാല് പേരൂടി ഇനി ഒരുമിച്ച് എവിടെയെങ്കിലും പോയതായിരിക്കുമോ? ഗൗതം എറണാകുളത്തിന് മീറ്റിങ്ങിന് പോകുന്നല്ലേ പറഞ്ഞത്? അവൻ കള്ളം പറഞ്ഞത് അമ്മേ എന്ന് പറഞ്ഞു. നാല് പേരും ഒന്നിച്ച് എവിടെയോ ഒന്നിച്ച് പോയതെന്ന് എനിക്ക് തോന്നുന്നത്. എവിടെ പോയതാണെന്ന് അവരുടെ വീട്ടുകാർക്കറിയാം, നമ്മളൊഴികെ ഇവിടെ എല്ലാവർക്കും അറിയാം. ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള കളി എൻ്റെ അമ്മേത്, നമ്മളെ വെറും വിഡ്ഢികളാക്കുക എന്ന് പറഞ്ഞു. ആഹാ, എന്നാ ഞാൻ ഗൗതത്തിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം തന്നെ ഫോണെടുത്ത് പ്രഭാവതി വിളിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അർജുനെ ഞാൻ മുമ്പേ വിളിച്ചിരുന്നു, അവൻ്റെ ഫോണും സ്വിച്ച് ഓഫ് തന്നെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ എന്താ അമ്മേ ഊഹിക്കേണ്ടത് എന്ന് പറഞ്ഞു. അവർ എവിടെ പോയി എന്ന് കൃത്യമായിട്ട് അറിയണമല്ലോ കാഞ്ചനെ, കൃത്യമായിട്ട് കണ്ടുപിടിക്കണം. അതിനുശേഷം എന്താ വേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം, കാണിച്ചു കൊടുക്കാൻ ഞാൻ എന്ന് പറഞ്ഞ പ്രഭാവതി. പിന്നെ കാണുന്നത് നമ്മുടെ സൈക്കിൾ റേസ് തുടങ്ങുകയാണ്. അപ്പോൾ ഇതേ സ്റ്റാർട്ട് എന്നൊക്കെ എഴുതിയെടുത്തേക്ക് അർജുനും ഗൗതവും അതുപോലെ തന്നെ എല്ലാവരും എത്തിയിരിക്കുകയാണ്. എല്ലാവരും നന്നായി പെർഫോം ചെയ്യുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എത്തിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഭാര്യമാരും എത്തിക്കോളൂ എന്ന് പറഞ്ഞു. അവരും എല്ലാവരും എത്തിക്കെട്ടോ. അപ്പോൾ ഇതേ സൈക്കിൾ റേസിനുള്ള റെഡിയായി. സൈക്കിൾ റേസ് പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞു തന്നല്ലോ, അത് നിങ്ങളാരും മറന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ മത്സരത്തിൽ അടക്കം കിട്ടിയ പോയിന്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ടൈറ്റിൽ വിന്നറിനെ നമ്മൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അറിയാലോ അല്ലേ എല്ലാവർക്കും? പിന്നെ ഇപ്പം മുന്നിലുള്ളത് അർജുൻ മീനു, ഗൗതം അഖില എന്ന ദമ്പതിമാരാണ്. അവർ ഈക്വലായിട്ടാണ് പോയിന്റ്, തുല്യ പോയിന്റ്സ് ആണുള്ളത്. അപ്പം ഈ മത്സരത്തിൽ ഇവരിൽ ആരാണോ വിൻ ചെയ്യുന്നത് അവരായിരിക്കും ബെസ്റ്റർ ആൻഡ് മിസ്സിസ് 2024. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ വേറെ ഏതെങ്കിലും കപ്പിൾസാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ പോയിന്റ് നിലയിൽ മാറ്റം വന്നേക്കാം. അപ്പോൾ എല്ലാവരും റെഡിയാണല്ലോ അല്ലേ? തുടങ്ങുമല്ലേ നമ്മൾ? അപ്പോൾ റെഡിയാണ് എന്ന് പറഞ്ഞു. ശരി, എന്നാൽ ഭാര്യമാരെ ഭർത്താക്കന്മാരുടെ മുൻപിൽ കയറി ഇരുന്നോളൂ എന്ന് പറഞ്ഞു. നമ്മൾ ഗൗതം അഖിലയ്ക്ക് വേണ്ടി തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചോ? അതിൽ മാറ്റമൊന്നുമില്ലല്ലോ എന്ന് മീനുവിനോട് ഇങ്ങനെ അർജുൻ ചോദിക്കുകയാണ്. ഇല്ല എന്ന് പറഞ്ഞു. മീനുവിന് അതിൽ ലാസ്റ്റ് വിഷമിക്കോ? ഇല്ല ഇല്ല അർജുൻ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഓക്കെ ശരി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എന്ന് പറഞ്ഞ് അപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഓക്കെ ശരിയല്ലേ എന്ന് ചോദിച്ച് എല്ലാവരും കൂടെ കയറിയിരുന്നു. ഭയങ്കര കംഫർട്ടായി. ഓഹ്, അവക്ക് ഇരിക്കാനും അറിയില്ല, നിന്നെ കൊണ്ട് ഇനി എത്ര ദൂരം പോകാൻ പറ്റുമെന്ന് കണ്ടറിയണം. പറ്റില്ലെങ്കിൽ മുന്നേ ഇരിക്കുക, ഞാൻ ഓടിച്ച് വിൻ ചെയ്ത് കാണിച്ചു തരാം എന്ന് പറഞ്ഞ അഖിലയും ഗൗതവും വീണ്ടും തുടങ്ങി. വിൻ ചെയ്യാനോ? എൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റുമോടി നിനക്ക്?
അയ്യോ മിണ്ട അവിടെ ഇരടി, വെയിറ്റ് താങ്ങുന്ന ഒരാൾ മര്യാദയ്ക്ക് സൈക്കിൾ ഓടിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ അഖില. ഓക്കെ അല്ലേ മീനു എന്ന് ചോദിച്ചപ്പോഴത്തേനും ഓക്കെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കംഫർട്ടാണ്. മീനു, നമ്മളാണിപ്പോൾ മുന്നിൽ, എന്താണെങ്കിലും നിന്റെ തീരുമാനത്തിൽ മാറ്റമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പകുതി കഴിഞ്ഞ ശേഷം സ്ലോ ആക്കാം എന്ന് പറഞ്ഞ് ഇവരെങ്ങനെ മുന്നിൽ പോവാണ്. പക്ഷേ ഇങ്ങനെ കുറേ ദൂരം ചെന്നിട്ട് നോക്കുമ്പോഴത്തേനും ഗൗതത്തിനെയും അഖിലേയും കാണുന്നില്ല. അപ്പം ഗൗതം ആകെ മടുത്തു കേട്ടോ. വേഗം ചവിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അഖിലാകെ നിർത്താനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് അവിടെ സൈക്കിൾ നിർത്തി. എന്നിട്ട് ഇറങ്ങി. അതെ, മര്യാദയ്ക്ക് ഓടിക്കാൻ നിനക്ക് അറിഞ്ഞൂടെ? അയ്യോ എൻ്റെ നടു വേദനിക്കുന്നേ, നീ മനഃപൂർവ്വം തന്നെ എന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ കുഴി കൂടെ തന്നെ ഓടിച്ചതാ. ഷോ എൻ്റെ ദൈവമേ, എനിക്ക് നടു വേദനിക്കുന്നേ. സൈക്കിൾ ഇങ്ങനെയാണോ ഇരിക്കേണ്ടത് എന്ന് ചോദിച്ചോ. വീട്ടിലെ സോഫയിൽ ഇരിക്കുന്നത് പോലെയല്ലേ എന്ന് പറഞ്ഞാൽ സൈക്കിളിൽ ഇരിക്കണത്. നിനക്ക് ഓടിക്കാൻ അറിയില്ല, നീ മറ്റുള്ളവരെ കണ്ടുപഠിക്കുക. എനിക്കറിയാം എങ്ങനെ ഓടിക്കണമെന്ന്, മറ്റുള്ളവരെ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. നീ മറ്റുള്ളവരുടെ ഭാര്യമാരിയ്ക്കുന്നത് നീ ഒന്ന് കണ്ടുപഠിക്കുക. നീ മര്യാദയ്ക്ക് ഓടിക്കാൻ പഠിക്കടാ. നീ മര്യാദയ്ക്ക് സംസാരം നിർത്തുന്നതാ നല്ലത്, നിർത്തിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. എന്നിട്ട് വഴിയിൽ നിന്ന് മുട്ടാൻ പടയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രോഗ്രാമിൻ്റെ ബാക്കി കോർഡിനേറ്റേഴ്സ് എല്ലാം പുറകെ വരികയാണ്. ഇവരിതെല്ലാം കണ്ടു കേട്ടോ, ഇവർ രണ്ടുപേരുടെയും വഴക്ക്. എന്നിട്ട് ഇവർ രണ്ടുപേരും ഞാനിനി മത്സരത്തിലില്ല എന്ന് പറഞ്ഞ് ഗൗതം സൈക്കിളെടുത്ത് പിന്തിരിഞ്ഞു. ഇവരൊന്ന് നോക്കി നിന്നിട്ട് ഇവരും അങ്ങ് പോയി കേട്ടോ. അപ്പോൾ അർജുനും മീനുവും പകുതി ദൂരം പിന്നിട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനു, ഗൗതവും അഖിലയും പുറകെ ഉണ്ടായിരുന്നല്ലോ, പക്ഷെ ഇപ്പൊ കാണുന്നില്ലല്ലോ, ഇനി അവർ വല്ലയിടത്തും വീണ് കിടപ്പുണ്ടാവോ, നമുക്കത് പോയി നോക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ബാക്കി പ്രോഗ്രാമിൻ്റെ ആൾക്കാരിങ്ങനെ പറഞ്ഞത്. പക്ഷെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സൈക്കിൾ ചവിട്ടി ഇങ്ങനെ കയറി പോയിക്കൊണ്ടും ഇരിക്കുകയാണ്. ഇത് കണ്ടപ്പോഴത്തേനും ആകെ വിഷമമായിട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നോർത്തു. സൈക്കിൾ തിരിക്ക്, നമുക്ക് പോവാം എന്ന് പറഞ്ഞു. അപ്പം മറ്റേ അവർ കോർഡിനേറ്റേഴ്സ് വരികയാണ്. എന്ത് പറ്റി സാർ? അല്ല, എൻ്റെ അനിയനും ഭാര്യയും പുറകെ ഉണ്ടായിരുന്നു, ഇപ്പം അവരെ കാണുന്നില്ല എന്ന് പറഞ്ഞു. എന്ത് പറ്റിയെന്ന് നോക്കാൻ വേണ്ടി പോവാ. അവർ രണ്ടുപേരും വഴക്കടിച്ച് മത്സരത്തിൽ നിന്ന് പിന്മാറി സാർ എന്ന് പറഞ്ഞു. നിങ്ങൾ അവരെ വിട്, മത്സരിച്ച് ഒന്നാമതെത്താൻ നോക്ക്. മത്സരത്തിൽ നിന്ന് പിന്മാറിയെന്നോ? അതെ, അവർ തിരികെ പോയി. വെറുതെ സമയം കളയണ്ട, എല്ലാവരും മുമ്പേ പോയി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ പെട്ടെന്ന് സൈക്കിൾ ഓടിച്ച് വരൂ, എന്നിട്ട് ഒന്നാമതെത്താൻ നോക്ക്. ഇതിൽ വിജയിച്ച നിങ്ങളായിരിക്കും ടൈറ്റിൽ വിന്നർ. വേഗം വരൂ, പെട്ടെന്ന് വാ സാർ എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങ് പോയി. പിന്നെ അവസാനം അർജുനും മീനും ഇങ്ങനെ നിൽക്കുകയാണ്. ശ്ശോ, ഇവരുടെ ഒരു കാര്യം. അർജുൻ, നമുക്ക് വേഗം ചെന്ന് അവരെ സമാധാനിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരാം. മീനു, അവരെ സമാധാനിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ കഴിയില്ല, അതൊന്നും നടക്കാത്ത കാര്യമാണ്. ദേ, അവർ ജയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു, പക്ഷെ അവർ വഴക്കടിച്ച് അത് മൊത്തം നശിപ്പിച്ചു. നമുക്കിനി അവസരമുണ്ട്, ഒന്നാഞ്ഞു പിടിച്ചാൽ നമുക്ക് ടൈറ്റിൽ വിന്നറാവാൻ സാധിക്കും. മീനു, ആ അവസരം നമ്മളെന്തിനാ നഷ്ടപ്പെടുത്തുന്നത്, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. അവരെക്കുറിച്ച് ഇനി ആലോചിക്കണ്ട, നീ സൈക്കിളിൽ കയറ. മീനു കയറാനാ പറഞ്ഞത്. അല്ല അർജുൻ, അവര് നീ പ്രാക്ടിക്കലായിട്ടൊന്ന് ചിന്തിക്കുക. മീനു നിന്നോടല്ലേ പറയണത്. ഇനി ഈ മത്സരത്തിൽ അവരെന്താണേലും ജയിക്കില്ല എന്ന് ഉറപ്പായി. വെറുതെ മണ്ടത്തരം കാണിക്കാതെ പ്ലീസ്, നമ്മുടെ അവസരം കൂടി നഷ്ടപ്പെടുത്തരുത്. നീ സൈക്കിളിൽ കയറാനല്ലേ പറഞ്ഞത്? മീനു, ബാക്കിയുള്ളവരൊക്കെ നമ്മളെ കടന്ന് പോയില്ലേ, ഇനി എങ്ങനെ ജയിക്കും അർജുൻ? എൻ്റെ പേരെന്താ മീനു എന്ന് ചോദിച്ചു. അർജുൻ, എനിക്ക് എന്തിനാ അങ്ങനെ ഒരു പേരിട്ടതെന്ന് നിനക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ മനസ്സിലാവും. നീ കേറ്, ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേണ്ട ചവിട്ടി ചവിട്ടി ഇത് എല്ലാവരുടെയും മുൻപിലേക്ക് ചവിട്ടി ആഞ്ഞ് അർജുൻ കയറുകയാണ് കേട്ടോ. പറയേണ്ട കാര്യമില്ലല്ലോ. ദേണ്ട ദേ സൈക്കിൾ റേസിലെ ഒന്നാമതായിട്ട് അർജുൻ മീനു ദമ്പതിമാർ ഫിനിഷ് ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതേ അവരെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായി മീനുവിന് അർജുനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ കോർഡിനേറ്റേഴ്സ് എല്ലാം നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. എങ്ങനെ കൺഗ്രാറ്റുലേഷൻസ് അർജുൻ ആൻഡ് മീനു എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷം. രണ്ടുപേരും ഫ്രഷ് ആയിട്ട് സ്റ്റേജിൻ്റെ മുന്നിലേക്ക് എത്തിക്കോളൂ. എന്നിട്ട് പെട്ടെന്ന് തന്നെ വിന്നറിനുള്ള പ്രൈസ് നമുക്ക് വിതരണം ചെയ്യാം. ഓക്കെ, ഇപ്പം മനസ്സിലായി നിനക്ക് അർജുനുള്ള പേരെനിക്ക് എന്തിനായിട്ടിരിക്കുന്നതെന്ന്? മനസ്സിലായി മനസ്സിലായി എന്ന് പറഞ്ഞു മീനു. അപ്പോൾ ഇതേണ്ട എല്ലാവരും റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome to Mister and Missus 2024. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ പ്രകടനം അല്ലെങ്കിൽ ഈ 6 റൗണ്ടുകളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ മിസ്റ്റർ ആൻഡ് മിസ്സിസ് 2024-ൻ്റെ ഫൈനൽ റൗണ്ടും അവസാനിച്ചു. ഇനി സൈക്കിൾ റേസിൽ ഒന്നാമതെത്തിയിരിക്കുന്നത് അർജുൻ മീനു ദമ്പതികളാണ്. അവർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞു. പിന്നെ സൈക്കിൾ റേസിൽ രണ്ടാമതെത്തിയിരിക്കുന്നത് അർജുൻ ആൻഡ് റീത്ത ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷം. മത്സരം പൂർത്തിയായതോടുകൂടി ഏറ്റവും കൂടുതൽ പോയിന്റ്സ് നേടി ടൈറ്റിൽ വിന്നർ ആയതാണെന്ന് അറിയാനായിട്ട് നമുക്കെല്ലാവർക്കും ഒരാഗ്രഹം, ഒരാകാംക്ഷയൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ നമുക്ക് നേരെ പോവാം. ടോട്ടൽ പോയിന്റ്സിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ഗൗതം അഖില കാർത്തിക് സാൻഡ്ര ദമ്പതികളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. മത്സരിച്ചിരുന്നെങ്കിൽ കിട്ടിയിരുന്നേനെ. രണ്ട് കപ്പിൾസും രണ്ടാം സ്ഥാനം ഷെയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർക്കുള്ള ക്യാഷ് പ്രൈസും അതുപോലെ തന്നെ ഏറ്റുവാങ്ങുന്നതിനായിട്ട് രണ്ട് പേരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതേ 4 പേരൂടെ ഇതേ കയറി ചെന്നിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം. ഇനി ഇവർക്കുള്ള ക്യാഷ് പ്രൈസ് നൽകുന്നതിന് വേണ്ടിയിട്ട് റോൾ ഗ്രൂപ്പ് ഓഫ് ചെയർമാൻ അല്ലെങ്കിൽ MD Jayashree Jayaraj സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവുമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ സാറിത് കയറി വന്നു. അപ്പോൾ പുള്ളി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ.
അപ്പോൾ അതേ ക്യാഷ് പ്രൈസ് കൊണ്ടുവന്നു. ക്യാഷ് പ്രൈസ് ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കുകയാണ്. ഇനി നമ്മൾ മിസ്റ്റർ ആൻഡ് മിസ്സിസ് 2024-നെ ടൈറ്റിൽ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് and the amazing cute couples is Arjun and Meenu. അപ്പോൾ അവരെ അകത്തേന്നെ വിളിക്കുകയാണ്. അപ്പോൾ ട്രോഫിയും ക്യാഷ് പ്രൈസും നൽകുന്നത് royal group of chairman Jaya sir തന്നെയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം കൊടുക്കുകയാണ്. അപ്പോൾ അവർ കയറി ചെന്നു. മിസ്റ്റർ ആൻഡ് മിസ്സസിൻ്റെ നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്താണ് പറയാനുള്ളത്? അതെ, ആദ്യം അർജുനിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് അർജുൻ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പം അർജുൻ്റെ കൈ കൊടുത്തു. ഏറെ സന്തോഷം, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. 4 ദിവസത്തെ ടൂർ പ്ലാൻ ചെയ്താണ് വന്നത്. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണണം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എങ്കിൽ ഇതിന് ഞങ്ങളോട് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് മാനേജർ പറഞ്ഞപ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ട് പങ്കെടുത്തതാണ്. ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഭയങ്കര ഒരു ഗെയിം സ്പിരിറ്റിലായി, അത് ഞങ്ങൾ സീരിയസിലായി. ഈ മത്സരത്തിൽ ടൈറ്റിൽ വിന്നറമാകണമെന്നായിരുന്നു മീനുവിൻ്റെ ആഗ്രഹം. അത് ഞാൻ അന്നേരം വാക്ക് കൊടുത്തതാ, നമ്മളായിരിക്കും അതിൻ്റെ വിന്നർ എന്ന് പറഞ്ഞു. നിൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തന്നു മീനു എന്ന് പറഞ്ഞു. ഇന്നത് സാധിച്ചു. ഭയങ്കര സന്തോഷമായി രണ്ടുപേർക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര സന്തോഷമുണ്ട്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഇങ്ങനെ ഒരു സാധനം അനുഭവം സമ്മാനിച്ചതിന് എല്ലാവരോടും നന്ദി പറയുന്നു എന്ന് പറഞ്ഞു. സത്യത്തിൽ എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കും അറിയില്ല എന്ന് മീനു പറഞ്ഞു. ഡാൻസ് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, എല്ലാം അർജുൻ്റെ കഴിവുകൊണ്ടാണ്. അർജുൻ്റെ സപ്പോർട്ടുണ്ടായിരുന്നു. ടൈറ്റിൽ വിന്നറാവാനായിട്ട് ഞങ്ങൾ ഒരുമിച്ച് നിന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു സന്തോഷം ഞങ്ങൾക്ക് സമ്മാനിച്ചതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മൊമെൻറ്റവും ക്യാഷ് പ്രൈസും നൽകുന്ന ചടങ്ങാണ്. അപ്പോൾ വേണ്ട മൊമെൻറ്റവും ക്യാഷ് പ്രൈസും അതുപോലെ തന്നെ എല്ലാവർക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഭയങ്കര സന്തോഷം. അപ്പോൾ ഇതിന് ശേഷം thank you, thank you so much, please have seat എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് അവരെല്ലാവരും നിന്ന് ഫോട്ടോയും സെൽഫിയൊക്കെ എടുക്കുകയാണ്. എന്നെ കാണുന്ന അഖിലേനാണ്. അഖില എന്തോ ചിന്തിച്ചിരിക്കുന്നു. മീനും കാരി പൂണ്ട് അങ്ങോട്ടേക്ക് വന്നിട്ട്, ആ നീ ഇവിടെ വന്നിരിക്കുകയാണോ എന്ന് ചോദിച്ചു. ആ അതെ ചേച്ചി എന്ന് പറഞ്ഞു. നീ ഒന്നിങ്ങ് വന്നേ, കുറച്ച് സംസാരിക്കാനുണ്ട്. ഇവിടെ ഇരുന്നാൽ സംസാരിക്കാമല്ലോ, എന്താന്ന് വെച്ചാൽ പറഞ്ഞോ. വരാനല്ലേ നിന്നോട് പറഞ്ഞത്. വീട് ചേച്ചി, ഞാൻ വരുന്നില്ല, എനിക്ക് വയ്യ, കുറച്ച് സമയം ഞാനിവിടെ ഒന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ. പറ്റില്ല, നിന്നോടല്ലേ പറഞ്ഞത്, കാര്യമായി സംസാരിക്കാനുണ്ട്, ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് മീനു ഇതേടെ വലിച്ചുകൊണ്ട് പോവാണ്. അപ്പം ഗൗതം അവിടെ ഇരിപ്പുണ്ട്. അർജുനും നേരെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പം അവളെ വലിച്ചോണ്ട് വന്നപ്പോഴത്തേനും ഇങ്ങോട്ട് വാ, എന്താ ചേച്ചി എന്തിനാ ഇവളെ വലിച്ചോണ്ട് വന്നത് എന്ന് ചോദിച്ചു.
എന്താ നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. മനസ്സിലായില്ല. അതേടാ, നിനക്കൊന്നും മനസ്സിലാവില്ല എന്ന് പറഞ്ഞ നമ്മുടെ മറ്റേ അർജുനും മീനും കൂടെ ആകെ ഇടഞ്ഞു കേട്ടോ ഗൗതത്തിനോടും അഖിലയോടും. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.